പരാശക്തി ഉപാസകർ ശനിയുടെ അധിപതിയായി ശ്രീ ഭദ്രകാളിയെ സങ്കല്പിക്കാറുണ്ട്. ഗണപതി ശനിയെ സ്വന്തം ബുദ്ധി കൊണ്ടാണ് അകറ്റി നിർത്തിയത്. ഹനുമാനാകട്ടെ സ്വന്തം ശക്തി കൊണ്ടും. അതിനാൽ ശനിദോഷ പരിഹാരത്തിനായി ശനിയാഴ്ച ദിവസങ്ങളിൽ ഗണപതി ക്ഷേത്ര ദർശനമോ ഹനുമത് ക്ഷേത്ര ദർശനമോ നടത്താവുന്നതാണ്. അതുപോലെ തന്നെ ശനിയുടെ ദേവതയായി ശാസ്താവിനെ കണക്കാക്കുന്നു. ശനിദോഷത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ യാതൊരു ദേവതയ്ക്കും ശക്തിയില്ല. എന്നിരുന്നാലും അതിനെ ഒരു പരിധിവരെ കുറയ്ക്കാൻ ശാസ്താവിനും ഹനുമാനും ഗണപതിക്കും സാധിക്കും. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത ഇവർ ബ്രഹ്മചാരികളാണ് എന്നുള്ളതാണ്. ശനിദോഷ പരിഹാരത്തിനായി നിത്യവും ഒമ്പത് സൂര്യ നമസ്കാരങ്ങൾ ചെയ്യാവുന്നതാണ്. ഇന്ദ്രനീലം ധരിക്കുമ്പോൾ ലഗ്നാധിപന് അനുകൂലമല്ലെങ്കിൽ അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. വരാഹമിഹിരൻ ബ്രഹ്മാവിനെ ശനിയുടെ ദേവതയായി പറയുന്നു. ബ്രഹ്മാവാണെങ്കിൽ ശിവശാപം കൊണ്ട് ആരാലും ആരാധിക്കപ്പെടാതിരിക്കുന്ന ഒരു ദേവതയാണ്. അതിനാൽ ശനിദോഷ പരിഹാരത്തിനായി ശനിദേവനെ പ്രാർത്ഥിച്ചാൽ അത് എത്രത്തോളം ഗുണകരമാകുമെന്ന് കണ്ടറിയേണ്ടതാണ്.